രണ്ട് ആശുപത്രികൾ തമ്മിൽ സംസാരിച്ച ആ ഒരു വൈരുദ്ധ്യം, അല്ലെങ്കിൽ ഇടപെട്ട ആ ഒരു രീതി, അവിടെ തന്നെയാണ് തർക്കം വന്നത്.
അതെ അതെ,
എന്തായാലും ശരി, ഇന്ന് ആ പിതാവ് മരണപ്പെട്ടിരിക്കുന്നു.
നിത്യതയിൽ പ്രവേശിച്ചു. ഞങ്ങൾക്ക് ഭയങ്കര ഖേദവും വിഷമവുമുണ്ട്.
ഇത് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയാണ് അല്ലേ?
കൊല്ലം ജില്ലയിൽ കൊട്ടാരക്കര.
കിംസ് ഹോസ്പിറ്റൽ, അതായത് മെച്ചപ്പെട്ട ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നപ്പോൾ പറഞ്ഞു, ഈ മരുന്നുകളൊന്നും ഞങ്ങളാരും ഉപയോഗിക്കാറില്ല. ആ മരുന്നിൻ്റെ ഡിഫക്റ്റാണ് എൻ്റെ അളിയൻ്റെ മരണത്തിലേക്ക് എത്തിച്ചത്.
ആരോപണങ്ങളല്ല, ഞാൻ സത്യാവസ്ഥയാണ് പറയുന്നത്. നിങ്ങളോട് പറയുന്ന സത്യാവസ്ഥ മാത്രം.
കഴിഞ്ഞ ദിവസം അച്ഛൻ്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട കൊട്ടാരക്കര വിജയ ഹോസ്പിറ്റലിന് മുന്നിൽ ഒരു മകൻ ഒരു തർക്കവും സമരവും ഒക്കെ നടത്തിയിരുന്നു. അത് ഞങ്ങൾ വാർത്തയെ പുറത്തുവിട്ടതാണ്. ഇന്ന് ആ പിതാവ് മരണപ്പെട്ടു അല്ലേ?
അതെ, എൻ്റെ സഹോദരിയുടെ ഭർത്താവാണ്.
ആ, താങ്കൾ ആരാണ്? ആ,
ഞാൻ ഒരു റിട്ടയർഡ് ഫോറസ്റ്റ് ഓഫീസറും അതുപോലെ തന്നെ ഒരു പൊതുപ്രവർത്തകനുമാണ്. ഈ വിജയാസ് ഹോസ്പിറ്റലിൽ വളരെ ദുഃഖകരമായ പല അനുഭവങ്ങൾ എൻ്റെ ഭാര്യയുടെ അമ്മയെ വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ അഡ്മിറ്റ് ചെയ്യുകയും കാല് മുറിക്കും അല്ലെങ്കിൽ മുറിക്കണം എന്ന് പറയുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനവിടുന്ന് ഞാനും എൻ്റെ അളിയനും റിലീവ് ചെയ്ത് നേരെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി 20ഓളം വർഷം അവർ ജീവിച്ചിരുന്നു. അതൊരു വലിയ ഒരു അനുഭവമാണ്. അതുപോലെ തന്നെ എൻ്റെ അളിയനെ വയറ്റുവേദനയുമായിട്ട് കൊണ്ടുവന്ന്, എൻ്റെ പെങ്ങളുടെ ഭർത്താവിനെ വയറ്റുവേദനയുമായിട്ട് കൊണ്ടുവന്ന് ചികിത്സ തുടങ്ങി. അവർ ഇൻറ്റൻസീവ് കെയർ യൂണിറ്റിൽ വന്നാൽ ഉടനെ എല്ലാവരെയും അങ്ങ് അഡ്മിറ്റ് ചെയ്യുക. ഇതിവിടുത്തെ സ്ഥിരം പരിപാടിയാണ്. ഇത് ഇവിടെ പൈസ ഉണ്ടാക്കുന്നതിന് വേണ്ടി ഗവൺമെൻറ് ഹോസ്പിറ്റലുകളുണ്ട്. എന്നാൽ അവിടെ ഒന്നും പോകാതെ ഇവിടുത്തെ മെച്ചപ്പെട്ട ഹോസ്പിറ്റലാണെന്നുള്ള രീതിയിൽ ഇവിടെ ചികിത്സ ഉണ്ടെന്ന് പറഞ്ഞ് ആളിനെ പ്രീതിപ്പെടുത്തുകയും അതുപോലെ തന്നെ ഒരാഴ്ചയോളം ഇല്ലാത്ത മരുന്നുകൾ, ഇല്ലാത്ത കമ്പനികളുടെ മരുന്നുകളാണ് അവിടെ കൊടുക്കുന്നതായിട്ടാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. എൻ്റെ അളിയനെ വീണ്ടും കിംസ് ഹോസ്പിറ്റൽ, അതായത് മെച്ചപ്പെട്ട ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നപ്പോൾ പറഞ്ഞു, ഈ മരുന്നുകളൊന്നും ഞങ്ങളാരും ഉപയോഗിക്കാറില്ല. ആ മരുന്നിൻ്റെ ഡിഫക്റ്റാണ് എൻ്റെ അളിയൻ്റെ മരണത്തിലേക്ക് എത്തിച്ചത്.
അദ്ദേഹത്തിന് കിഡ്നിക്ക് പ്രശ്നമില്ലായിരുന്നോ?
ഒരു പ്രശ്നവുമില്ലായിരുന്നു.
ആ,
കാരണം മകനോട് ചോദിച്ചാൽ മകൻ പറഞ്ഞതാണല്ലോ.
ഇതെങ്ങനെയാണ് താങ്കൾ അത് തിരിച്ചറിഞ്ഞത്?
തിരിച്ചറിഞ്ഞെന്ന് പറഞ്ഞാൽ കിംസിൽ ചെന്നപ്പോഴാണെങ്കിൽ അവർക്ക് റിപ്പോർട്ട് കൊടുത്തു. എൻ്റെ പെങ്ങളുടെ മകന് തന്നെയാണെങ്കിൽ റിപ്പോർട്ട് കൊടുത്തു. അവരുടെ ഡോക്ടർമാർ പറഞ്ഞു ഇവിടെ ആവശ്യമില്ലാത്ത മരുന്നാണ് ഇവിടെ കൊടുത്തതെന്ന്. ഇവിടുത്തെ യഥാർത്ഥത്തിൽ തെറ്റായ പ്രവണതയാണ്. കാരണം യഥാർത്ഥത്തിൽ ഈ രീതിയിലുള്ള ആ പ്രവണതയ്ക്ക് ജനം പ്രതികരിക്കണം. ജനം ഒന്നടങ്ങ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പോസ്റ്റ്മോർട്ടം പാരിപ്പള്ളിയിൽ ചെന്നപ്പോൾ അവിടെ ഒരു പോലീസുകാരൻ പറഞ്ഞത്, എൻ്റെ മകളെ ഇവിടെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നപ്പോൾ, വിജയ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നപ്പോൾ വളരെ വേദനിപ്പിക്കുന്ന രീതിയിൽ അവർ കൊണ്ടുവന്നാൽ ഉടനെ അഡ്മിറ്റ് ചെയ്യുക.
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നോ?
അത് കഴിഞ്ഞ് വിലപേശലാണ് അവർ.
ശരി, എന്തായാലും ഇതൊക്കെ ആരോപണങ്ങളാണ്, വിജയ ഹോസ്പിറ്റലിന് നേരെയുള്ള ആരോപണങ്ങൾ.
ഏത് രോഗിയെ കൊണ്ടുവന്നാൽ
ഇത് ശരിവെക്കണമെങ്കിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് തന്നെ വരണം. ഈ പിതാവ് എങ്ങനെയാണ് മരണത്തിന് കീഴടങ്ങിയത് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്, നിയമം തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. മാത്യു ജോൺ എന്ന 69 വയസ്സുകാരൻ മരണപ്പെട്ടിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ മകൻ അല്ലേ, അദ്ദേഹത്തിന്റെ മകൻ കഴിഞ്ഞ ദിവസം വിജയ ഹോസ്പിറ്റലിന് മുന്നിൽ നിങ്ങളൊരു പ്രതിഷേധവും ഒക്കെ നടത്തിയിരുന്നു അല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
എന്തിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ഈ കൊട്ടാരക്കര വിജയ ഹോസ്പിറ്റലിന് നേരെ ഇത്തരം ആരോപണങ്ങൾ?
ആരോപണങ്ങളല്ല, ഞാൻ സത്യാവസ്ഥയാണ് പറയുന്നത്. നിങ്ങളോട് പറയുന്ന സത്യാവസ്ഥ മാത്രം. ഞാൻ ആദ്യമേ നിങ്ങളോട് ഈ വിവരം അറിഞ്ഞ് ഞാൻ അവിടെ നിൽക്കുമ്പം നിങ്ങൾ വരികയും ഈ കാര്യങ്ങൾ അന്വേഷിക്കുകയും നിങ്ങൾ വാർത്ത കൊടുക്കുകയും ചെയ്തു. സത്യസന്ധത അല്ലെങ്കിൽ ഞാൻ ഒരിക്കലും പറയില്ല സാർ. അത്
പക്ഷെ എന്തായാലും നിങ്ങളുടെ അച്ഛന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അത് വരണം, എങ്ങനെയാണ് മരണപ്പെട്ടതെന്ന് അറിയണം.
അറിയണം.
അതിനുശേഷം
അതിന് ഞങ്ങൾ ഏതങ്ങേയറ്റവും ഈ നീതിക്ക് വേണ്ടി ഈ ഇവിടെ ഈ ലോകത്ത് ഈ കേരളത്തില് നീതിനായ കോടതിയുണ്ട്. അതിനെ എനിക്ക് വിശ്വാസമുണ്ട്. കാരണം അവർ പോലീസുണ്ട്, സംവിധാനങ്ങളുണ്ട്, പോലീസും കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ അന്വേഷിക്കുന്നുണ്ട്. നല്ല രീതിയിലാണ് ഞങ്ങളുടെ കൊട്ടാരക്കര പോലീസ് ഞങ്ങളോട് സഹകരിക്കുന്നത്. നമ്മൾ അതിന് അതിയായ കടപ്പാട് നമ്മൾ ആദ്യമേ അറിയിക്കുന്നു. പിന്നെ മീഡിയകളോട് നമ്മൾ അതിയായ കടപ്പാട് അറിയിക്കുന്നു. ഞാൻ ഈ ദുഃഖ സമയത്ത് ഞാൻ എൻ്റെ അച്ഛൻ്റെ ജീവൻ ഈ ലോകത്തുനിന്ന് പോയി, അത് ദൈവം പെട്ടെന്ന് കൊണ്ടുപോയി.
എന്തായാലും റിപ്പോർട്ട് വരട്ടെ, അതിനുശേഷം നമുക്ക് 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 അല്ലേ അല്ലേ? താങ്കളായിരുന്നു അന്ന് ആദ്യം ഈ വിജയ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അല്ലേ?
ഞാൻ കൊണ്ടുപോയത്.
എന്തായിരുന്നു സംഭവം?
അച്ഛൻ ഇവിടെ നടന്നാണ് കയറിപ്പോയത്.
ആ ആ
ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവിടെ കൊണ്ടിറക്കി. ഞാൻ അപ്പോഴേ ഇങ്ങ് പോരുന്നു.
ആ
വേറൊന്നും നമുക്കറിയത്തില്ല. പ്രത്യേകിച്ച് അസുഖങ്ങളെല്ലാം അവർക്ക് അറിയാൻ പറ്റും.
ആ ഇവരെന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ പറയുന്നത്?
അത് സ്വാഭാവികം. പക്ഷേ ചികിത്സാ പിഴവാണ്, യാതൊരു സംശയമില്ല. തികച്ചും അനാസ്ഥയാണ്.
താങ്കൾക്ക് എങ്ങനെ പറയാൻ കഴിയുമോ അത്?
തീർച്ചയായിട്ടും പറയാം. കാരണം അത് പറയാൻ കഴിയുമെന്ന് പറഞ്ഞാൽ ഇത്രയും ദിവസം ചികിത്സിച്ചിട്ട് വീണ്ടും അത് കിഡ്നി ട്രബിൾ ആണെന്ന് പറയുമ്പോൾ, വീണ്ടും അത് ചെല്ലുമ്പോൾ കിഡ്നി ട്രബിൾ അല്ല എന്ന് ഡോക്ടർ പറയുമ്പോൾ പിന്നെ അതിൽ കൂടെ അപ്പുറത്ത് വേറെ ഒന്നും പറയാനില്ലല്ലോ.
അതെങ്ങനെ പറയാൻ കഴിയും? മറ്റൊരു ഹോസ്പിറ്റലിൽ പറഞ്ഞു എന്നാണ് പറയുന്നത് അല്ലേ?
മറ്റൊരു ഹോസ്പിറ്റലിൽ പറഞ്ഞല്ലോ, അത് വ്യക്തമായി അതിനകത്ത് പറയുന്നുണ്ട്.
ആ
കാരണം ഈ ചികിത്സിച്ച ആ കാര്യം എന്തിനാ കിഡ്നിക്ക് വേണ്ടി അവർ ചികിത്സിച്ചു.
അത് ചിലപ്പോൾ ഈ പറയുന്ന വിജയ ഹോസ്പിറ്റലുമായി മറ്റു ഹോസ്പിറ്റലിൽ എന്തെങ്കിലും വൈരാഗ്യമുള്ളതിന്റെ പേരിൽ പറഞ്ഞ,
അങ്ങനെ ഒരു വൈരാഗ്യം, ഒരു ജീവനെ പന്താടിക്കൊണ്ടൊരു വൈരാഗ്യം പറയാൻ സാധ്യമല്ലല്ലോ.
അല്ല അങ്ങനെ എന്തെങ്കിലും വൈരാഗ്യത്തിന്റെ പേരിൽ പറഞ്ഞതാവില്ലേ?
ഒരിക്കലും അങ്ങനെ ഒരിക്കലും പറയാൻ പറ്റത്തില്ല. അതൊന്നും തികച്ചും ഇത് ചികിത്സാ പിഴവ് തന്നെ, അവരനാസ്ഥ തന്നെ, യാതൊരു സംശയമില്ലാത്ത കാര്യം.
ആ പക്ഷെ അതങ്ങനെ ഉറപ്പിച്ച് പറയണമെങ്കിൽ നമുക്ക് എന്തായാലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരണം.
തീർച്ചയായിട്ടും ഒരു പരിധിവരെ ആണ്.
പക്ഷെ ഞങ്ങൾ ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് വന്നതെന്തെന്നാൽ, കഴിഞ്ഞ ദിവസം വിജയ ഹോസ്പിറ്റലിന് മുന്നിൽ അച്ഛന്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട് മകൻ ഒരു പ്രതിഷേധവും സമരവും ഒക്കെ നടത്തിയിരുന്നു. അത് ഞങ്ങൾ വാർത്തയെ പുറത്തുവിട്ടിരുന്നു. എന്നാൽ ഇന്ന് ആ പിതാവ് മരണത്തിന് കീഴടങ്ങി എന്ന വിവരം ഞങ്ങളെ വിളിച്ചു പറഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിലാണ് വന്നത്.
തീർച്ചയായും 100% അങ്ങനെ തന്നെ.
നിങ്ങളൊക്കെ പറയുന്ന ചികിത്സാ പിഴവാണെന്ന് ഞങ്ങളൊരിക്കലും അങ്ങനെ പറയാൻ ഈ നിമിഷം കഴിയില്ല.
പിന്നെ നിങ്ങൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ അതിൻ്റെ സാങ്കേതിക വൈദഗ്ധ്യമുള്ളവരൊന്നും അല്ല. പക്ഷേ ഞങ്ങളൊക്കെ പച്ചയായ മനുഷ്യരാണ്.
ആ
ഞങ്ങൾക്ക് പറയുവാനുള്ളത് ഞങ്ങളുടെ കണ്ണു ദൃഷ്ടിയിൽ കണ്ടത് മാത്രമാണ്.
ആ
ഈ പച്ചയായ ഒരു മനുഷ്യന് ചികിത്സാ പിഴവ് തന്നെ എന്ന് പറയാൻ കിഡ്നി ട്രബിൾ എന്ന് പറഞ്ഞ് ചികിത്സിച്ചിട്ട് അടുത്ത ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് കിഡ്നി ട്രബിൾ അല്ല. അപ്പോൾ പിന്നെ അതല്ലെങ്കിൽ ഇത് തന്നെയല്ലോ, വേറെ വിഷയമൊന്നല്ലേ.
കിഡ്നി ട്രബിൾ എന്നല്ലല്ലോ പറയുന്നത്, കിഡ്നി
അല്ല, അത് ഇൻഫെക്ഷൻ എന്ന് പറയുമ്പോൾ അത് അതിനുള്ള ആ ചികിത്സയാണല്ലോ ചെയ്തത്. ആ ചെയ്ത ചികിത്സ തികച്ചും തെറ്റായ ഒരു ചികിത്സ തന്നെ. അതുകൊണ്ടാണ് ഇദ്ദേഹത്തിന്റെ ജീവൻ നഷ്ടപ്പെട്ടതെന്നുള്ളതിന് നമുക്ക് പ്രത്യേകിച്ചൊരു കണക്ക് വേണ്ടല്ലോ, ഒരു സിമ്പിൾ അർത്ഥമാറ്റിക് അല്ലേ ഇത്?
നിങ്ങളെല്ലാം അങ്ങനെ തന്നെയാണ് പറയുന്നത്.
ഞാൻ പറയുന്നത് ഇപ്പം നമുക്ക് നീതി കിട്ടണം എന്നാണ് ഞാൻ എൻ്റെ അഭിപ്രായം. നീതി കിട്ടുമെന്ന് തോന്നുന്നില്ല. ഇപ്പം IMA എന്നൊക്കെ പറയുമ്പോൾ എല്ലാം ഡോക്ടർമാർ അവരവരവരുടെ സപ്പോർട്ടാണെന്ന് ഇപ്പം എല്ലാവരും പറയുന്നത്.
അല്ല, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്നത് മറ്റ് സംസ്ഥാനത്തെ തന്നെ മികച്ചൊരു ഹോസ്പിറ്റലാണ് കിംസ് ഹോസ്പിറ്റൽ.
അതെ
അവിടെ നിന്നാണ് അറിയിച്ചതിനെ തുടർന്നാണല്ലോ ഇത് ഒരു തർക്കവും കാര്യങ്ങളൊക്കെ വന്നത്.
അതെ അതെ.
അതെ, ആ തീർച്ചയായും.
അങ്ങനെയല്ലേ പറയുന്നത്?
ഹോസ്പിറ്റലിൻ്റെ പിഴവ് ഉണ്ടാ മരണപ്പെട്ടെന്നാണ് ഒരു സംശയം. ഇപ്പോൾ നമ്മൾ ആരോട് സംസാരിച്ചാലും എവിടെ ചെന്നാലും ഇങ്ങനെ ഒരു പിഴവുണ്ടെന്നാണ് എല്ലാവരും പറയുന്നത്.
താങ്കൾക്കുറപ്പുണ്ട് ഈ പറയുന്ന ചികിത്സാ പിഴവാണെന്ന്?
ചികിത്സാ പിഴവാണെന്ന് ഉറപ്പുണ്ടോ എന്ന് ചോദിച്ചാൽ എല്ലാവരും പറയുമ്പോൾ നമുക്ക് വിശ്വസിക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. ഒരുപാട് പേര് ഇന്നലെ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ മോർച്ചറി കൊണ്ടുവന്ന ഒരു പോലീസുകാരൻ പറയുന്നത് കേട്ടോ, അദ്ദേഹത്തിൻ്റെ മോക്ക് ഇങ്ങനെ കുഞ്ഞിന് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്.
അദ്ദേഹത്തിന് പറയത്തക്ക അസുഖമില്ലല്ലോ.
അത് ആരോട് സംസാരിച്ചാലും നമുക്കിത് പിഴവ് പറ്റിയതായിട്ടുള്ള തോന്നലുണ്ടാവുന്നുണ്ട്. അദ്ദേഹം വിളിച്ചതനുസരിച്ച് ഞാൻ ഹോസ്പിറ്റലിൽ ചെന്നു. ഒരു ദിവസം ഉച്ചയ്ക്ക് 2 മണിക്കാണ്, 2, 2:15 ആയി. അപ്പോൾ ഞാൻ കോംപ്രമൈസിനായിട്ട് അല്ല എന്തോ കാര്യങ്ങളൊന്ന് അന്വേഷിക്കാൻ പോയതാണ്, എൻ്റെ ബന്ധു അതല്ല. അപ്പോൾ എൻ്റെ മുമ്പിലിരുന്ന് ഷാഫി ഡോക്ടർ പറഞ്ഞു നമുക്കിതൊന്ന് സെറ്റിൽ ചെയ്യാം, 1,10,000 രൂപ ഞങ്ങൾ തരാം, എല്ലാം കൂടെ ചേർത്ത് 1.5 ലക്ഷം രൂപ തരാമെന്ന് എൻ്റെ മുമ്പിൽ ഇരുന്ന് പറഞ്ഞ കാര്യം. അപ്പോൾ നമ്മൾ പറഞ്ഞ കാര്യം പറഞ്ഞില്ലെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ നമ്മൾ.
ആരായിരുന്നു പറഞ്ഞത്?
അത് ഷാഫി ഡോക്ടർ. നമ്മുടെ ഇതവിടെ അവർക്ക് പാളിച്ച പറ്റി എന്ന് നമുക്ക് സംശയം തോന്നും.
ആ,
ആ പൈസ കൊടുക്കാന്ന് പറയുമ്പോൾ എന്തെങ്കിലും കാരണങ്ങളെല്ലാം പറയത്തില്ലല്ലോ.
ഇതിന് ശേഷം ഇവർ അമ്മച്ചി 25 വർഷം കൂടെ ജീവിച്ചില്ല.
എന്തായാലും ശരി, ഇവിടെ കൂടിയവരെല്ലാം വിജയ ഹോസ്പിറ്റലിനെ കുറിച്ച് ഗുരുതര ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. ഇതൊക്കെ ശരിവെക്കേണ്ടതാണോ ഇല്ലയോ എന്ന് എന്തായാലും ഈ ഒരു വിഷയത്തിൽ പോലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരണം. ഈ മാത്യു ജോൺ എങ്ങനെയാണ് മരണപ്പെട്ടതെന്നറിയണം. അതിനുശേഷം മാത്രമേ എന്താണ് ഈ മാത്യു ജോണിന്റെ കാര്യത്തിൽ നടന്നത് എന്ന് അറിയാൻ കഴിയൂ. പക്ഷേ ഈ ഒരു ആരോപണം വന്ന അന്ന് മുതൽ കൊട്ടാരക്കര വിജയ ഹോസ്പിറ്റലിന് നേരെ ഗുരുതര ആരോപണങ്ങളുമായി നിരവധി പേർ രംഗത്തെത്തിയിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് വിജയ ഹോസ്പിറ്റലിന്റെ അധികൃതർക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എന്നും ഞങ്ങൾ അന്വേഷിക്കുന്നു.